ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിന്നിവിടെ ഒരു ചിക്കൻ കട്ട്ലറ്റാട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ നിങ്ങൾ. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും. ഞാനേ വീട്ടിൽ ബ്രെഡും ചിക്കനൊക്കെ ഉണ്ടായപ്പോൾ ഒന്ന് ഉണ്ടാക്കിയതാട്ടോ. രാവിലെ ഉച്ചരിയുമ്പോഴൊക്കെ ചൂട് ചായയുടെ കൂടെ നാല് മണിക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു സവാള രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടോ. അതിങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ഞാൻ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ അതിലൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നന്നായി വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർക്കട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ പച്ചപ്പട്ടാണിക്കടലൊക്കെ ചേർക്കട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ഇതൊക്കെ പാടെ ചതച്ചത് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ അതും കൂട്ടിങ്ങാണ്ട് നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ പോയിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേ നമുക്ക് ചിക്കൻ മഞ്ഞളിട്ട് ഉപ്പിട്ട് വേവിച്ചതേ ഞാനൊരു മിക്സിയുടെ ജാറിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വഴന്ന് വരുമ്പോൾ നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കട്ടോ. ഞാൻ ഇപ്പോൾ ഇതിലേക്ക് മുളകും പൊടി ഇതൊന്നും ഇടുന്നില്ല, പച്ചമുളക് മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. ഒരു ലേസം കുരുമുളകും ഗ്രേ ചതവുണ്ടാക്കിയപ്പോൾ ലേസം കുരുമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ പാകത്തിന് ഉപ്പിട്ട് കൊടുത്താണ്ടേ ചിക്കനിൽ ഞാൻ ഓൾറെഡി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കുറച്ച് ഉപ്പില്ലെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇപ്പോൾ ഇതിൻ്റെ പണി. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് ഉരുളങ്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ആദ്യം. അതൊക്കെ ഒന്ന് കുക്കറിൽ വിസിലെത്തി അത് വെന്ത് തണുത്തെങ്കിലല്ലേ ഉടച്ചെടുക്കാൻ പറ്റുള്ളൂ. അതൊക്കെ ആദ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊരു പാത്രത്തേക്ക് മാറ്റി തണുത്തിട്ട് ഇതും വേറൊരു പാത്രത്തേക്ക് ഇതൊന്ന് തണുത്തിട്ടോ. ഇത് കൈ കൊണ്ട് ഉരുട്ടണമെങ്കിൽ നമുക്ക് കൈ വേദ പൊള്ളൂലേ. ഇത് നമുക്കേ ഉരുളങ്കിഴങ്ങൊക്കെ ഇങ്ങനെ അതിലൊന്ന് ഉടച്ച് കൊടുക്കട്ടോ. ഇതിപ്പോൾ ഉരുളങ്കിഴങ്ങൊക്കെ ഉടച്ചിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കുമ്പോഴേ നമുക്കൊന്ന് ലൂസായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ ബ്രെഡ് എടുത്തിട്ടേ ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ആ ബ്രെഡ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇതിലേക്ക് ബ്രെഡൊന്നും ചേർത്തിട്ടില്ല. ഇനി അഥവേ ലൂസ് ഉരുളങ്കിഴങ്ങ് ടൈറ്റ് കുറവാണെങ്കിൽ നമ്മൾ കുഴക്കുമ്പോൾ അങ്ങനെ നമ്മൾ ചപ്പാത്തീൻ്റെ മാവ് പോലെയൊക്കെ നമുക്ക് കിട്ടണം, അപ്പോഴല്ലേ പൊട്ടായിരിക്കുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ലൂസായി തോന്നുകയാണെങ്കിൽ ബ്രെഡ് നല്ലോണം ഒന്ന് വെള്ളത്തിൽ നനച്ചിട്ടൊന്ന് പിഴിഞ്ഞിട്ട് അതിലിട്ടൊന്ന് കുഴച്ച് കൊടുത്തോളൂ. നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവും, ടൈറ്റാവും ചെയ്യും. ഇതിൽ ഞാൻ ബ്രെഡൊന്നും ചേർത്തിട്ടില്ല. ഇതിപ്പോൾ ഉരുളങ്കിഴങ്ങ് ഇട്ടപ്പോൾ തന്നെ ടൈറ്റ് ആയിക്കണു.
അങ്ങനെ ഗേസ് നന്നായി കുഴച്ചെടുക്കുക. ഒരു തുള്ളി നെയ്യ് ഒഴിച്ചിട്ടേ, നെയ്യ് ഒഴിച്ചിരുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല, ലേശം നെയ്യും കൂടി ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ നല്ലൊരു ടേസ്റ്റൊക്കെ. അങ്ങനെ ഗേസ് നമ്മൾ ഇത്ര പണിയുള്ളൂ കേട്ടോ ഇതുണ്ടാക്കാൻ. കട്ട്ലറ്റ് നിങ്ങൾ ചിക്കനും ബ്രെഡൊക്കെ വീട്ടിലുണ്ടെങ്കിലേ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. പച്ചക്കറികൾ വേണമെങ്കിൽ നമ്മൾ ക്യാരറ്റ് ചേർക്കാം. ഏ ക്യാരറ്റ് ചേർത്തിട്ടുണ്ട് ഓൾറെഡി. പിന്നെ പച്ചപ്പട്ടാണി കടല ചേർക്കാം കേട്ടോ, നല്ലോണം വെള്ളത്തിലിട്ട് വേവിച്ചിട്ട്. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല, അത് പെട്ടെന്നൊന്ന് ഉണ്ടാക്കി നാല് മണിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഒരു മുട്ട ഉടച്ചിട്ടേ, ഒരു മുട്ട ഉടച്ചാൽ മതി കേട്ടോ ആദ്യം, പിന്നെ വേണമെങ്കിൽ പിന്നെ ഉടക്കാം. തന്നെ ഉണ്ടാവും ഇതൊക്കെ ഉണ്ടാക്കാൻ. മുട്ട അധികം വേണ്ട. നല്ലോണം ഒന്ന് അതിൻ്റെ കുഞ്ചൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ സ്പൂൺ കൊണ്ട്. അങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്തിട്ടേ നമുക്ക് ഒരു, ഞാനിപ്പോൾ ഒരു കുപ്പിൻ്റെ അടപ്പെടുത്തിട്ടിട്ട് കുപ്പിൻ്റെ അടപ്പിട്ടിട്ടേ അതിൽ തുള്ളി വെളിച്ചെണ്ണ ആക്കിയിട്ട് നല്ല ഷേപ്പ് കിട്ടും. നിങ്ങൾക്ക് കയ്യിലൊഴിച്ചുണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കട്ടോ, ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കട്ട്ലറ്റ്. ഞാനിപ്പോൾ ഒരു ചെറിയൊരു മിൽമേൻ്റെ കുപ്പിൻ്റെ അടപ്പെടുത്തിട്ടേ അതിലൊരു തുള്ളി നെയ്യ് വരട്ടിയിട്ട് അതിൽ അമർത്തിയിട്ട് എടുത്താലേ അതിൻ്റെ ഷേപ്പിലും കിട്ടും. അങ്ങനെ ഇപ്പം ഞാൻ ഉണ്ടാക്കണേ. ഈ കയ്യിൽ വെച്ചിട്ടും വേണമെങ്കിൽ ഉണ്ടാക്കട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടും. ആ കുപ്പീൻ്റെ അടപ്പിൽ കുറച്ച് വെണ്ണ എണ്ണയാക്കിയിട്ടേ ഇതിലിട്ടിട്ട് ഇങ്ങനെ അമർത്തിയിട്ട് കൈക്കണ് കൊട്ടിയാൽ മതി, അപ്പം കിട്ടും. അങ്ങനെ ഞാൻ ഉണ്ടാക്കിക്കണത്. ഇപ്പം ഞാൻ വീഡിയോ എടുത്തതിൽ കാണാനില്ല, ക്യാമറ അടുത്ത് വെച്ചെടുത്തതുകൊണ്ടേ ഞാനെനിക്ക് നോക്കിയിട്ടില്ല, അപ്പോൾ അത് കാണുന്നില്ല. ഒരു കുപ്പീൻ്റെ അടപ്പ് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ എന്തെങ്കിലും ആക്കുക, എന്നിട്ട് ഉരുട്ടിങ്ങാണ്ട് ഈ കൂട്ടായിക്ക് വെച്ചിട്ട് ഇങ്ങനെ അമർത്തിയിട്ടേ നമ്മളെ കൈക്കണ് കൊട്ടിയാൽ മതി. എന്നിട്ട് മുട്ടൻ്റെ ഇതിൽ മുക്കിയിട്ട് ബ്രെ പിന്നെ ബ്രെഡിൻ്റെ പൊടിയിലും കൂടി മുക്കിയിട്ട് ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചാൽ മതി. ഇത് നിങ്ങൾക്കൊരു ഫ്രീസറിൽ വെക്കുകയാണെങ്കിലേ ഒരു ടിഷ്യൂ പേപ്പർ മേലെയും വെച്ചിട്ട് ഒരാഴ്ച വരെ വെച്ചാലും വേണ്ടത് അപ്പളക്കപ്പളം എടുത്തുകൊണ്ട് അങ്ങനെ കാട്ടോ പൊരിച്ചെടുത്താൽ മതി. കയ്യിക്കണ് കൊട്ടിയാൽ മതി, കിട്ടും. അങ്ങനെ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഇതുവരെ സബ് ചെയ്യാത്തതിലാണെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ, എന്നാൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. എന്നാൽ ഗെയ്സ് നമുക്കേ മുട്ടൻ്റെ ഇതിലൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒരു പിന്നെ കുപ്പിൻ്റെ അടപ്പെടുത്തിട്ട് അതിൽ എണ്ണയാക്കിയിട്ട് അതിലിങ്ങനെ അമർത്തിയിട്ട് കൈക്ക് കൊട്ടിയിട്ട് അതേപോലെ ഈ ഷേപ്പായിട്ടോ. ഇനി ഇത് മുട്ടയിലൊന്ന് ഒപ്പിയിട്ട് ബ്രെഡിൻ്റെ പൊടിയിലൊന്ന് ഒപ്പിയിട്ട് ഒരു പാത്രത്തിൽ എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് എപ്പോഴാണ് വേണ്ടത് വെച്ചാൽ അപ്പള ചൂടോടുകൂടെ പൊരിച്ചെടുക്കട്ടോ. എന്നിട്ട് സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും ചായയുടെ കൂടെ നല്ല ടേസ്റ്റാണ്.
നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി, ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഒക്കെ ഒന്ന് ഇട്ടുന്നുള്ളൂ. നാല് മണിക്കൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങും പോലെ അതിലെന്തൊക്കെ കൂട്ടിയെന്ന് നമുക്കറിയില്ലല്ലോ, ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ബ്രെഡിൻ്റെ പൊടിയിലേ, ഇനി റസ്ക്കും പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ റസ്ക്കും പൊടി എടുത്തോളൂ. ഞാൻ രണ്ട് ബ്രെഡ് മിക്സിയുടെ ജാറിലും പൊടിച്ചെടുത്താണ്. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പറും വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് ഒന്ന് ഐസാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും, പൊട്ടാതെ കിട്ടും. നമുക്ക് ആവശ്യത്തിന് വേണ്ടത് അപ്പുറക്കപ്പുറം ചായ ഉണ്ടാക്കിയിട്ട് പൊരിച്ചാൽ മതി കേട്ടോ. ആ ചൂട് കൊടുക്കുന്ന സോസിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ ഉണ്ടാക്കിട്ടോ. ഒരു മുട്ട കൊണ്ട് തന്നെ ഞാനൊരു പന്ത്രണ്ട് കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കിട്ടോ. പന്ത്രണ്ടൊന്നുമല്ല, ഞാൻ കറക്റ്റായിട്ട് എണ്ണിയിട്ടില്ല. ഒരു പതിനാലിനൊക്കെ ഉണ്ടാവും, പതിനഞ്ചെണ്ണൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ഗെയ്സ് നമുക്കിതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഇതിൻ്റെ കൂട്ടുകളൊക്കെ ഒന്ന് റെഡിയാക്കിയാൽ പിന്നെ ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഉണ്ടാക്കിയാൽ വെച്ചാൽ നമുക്ക് ചായ തിളച്ചിട്ടയക്കാൻ പൊരിച്ചെടുത്താൽ മതി. നല്ല ചൂട് കൊടുക്കാനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയും. കട്ട്ലറ്റ് മുട്ട കൊണ്ടും ഉണ്ടാക്കട്ടോ. ചിക്കൻ ചിക്കൻ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ബീഫ് കൊണ്ടും ഉണ്ടാക്കാം. ഇനി വെറും പച്ചക്കറി വെച്ചിട്ട് ഉണ്ടാക്കട്ടോ, പച്ചക്കറികളൊക്കെ വെച്ചിട്ട്. ഏതായാലും ബ്രെഡും മുട്ടയൊക്കെ വീട്ടിലുണ്ടെങ്കിലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അങ്ങനെ ഗെയ്സ് നമ്മളെല്ലാ ചിക്കൻ കട്ട്ലറ്റും ഉണ്ടാക്കിയാൽ നമ്മളൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് ഫ്രീസറിൽ വെക്കാം. ഇതിലിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാലിനൊക്കെ ഉണ്ട്. ഞാൻ കറക്റ്റായിട്ട് എണ്ണിയിട്ടില്ല. നമുക്ക് ചട്ടി തീ വെച്ചിട്ടേ എണ്ണ നല്ലോണം ചൂടാ, നല്ലോണം ചൂടാണ് കേട്ടോ. ലോ ഫുള്ളിലിട്ടിട്ട് പിന്നെ തിളച്ച് കഴിഞ്ഞിട്ടൊന്ന് ചെറുതാക്കുക. അങ്ങനെ ഒരു ഭാഗം നന്നായി മുരിഞ്ഞ് വരുമ്പോഴേ അപ്പുറത്തും ഇപ്പുറത്തും മറിച്ചിട്ടുങ്ങാണ്ട് ഇങ്ങനെ വേവിച്ച ബ്രൗൺ കളറാവും കളറാവുമ്പോൾ നമുക്ക് വാങ്ങിയെടുക്കാം. കരിയാനാക്കിയരുത്, എന്നാൽ ബ്രൗൺ കളറാവും വേണം കേട്ടോ. അപ്പോഴതിൻ്റെ ഉള്ളത്തൊക്കെ ഒന്നിങ്ങോട്ട് ഉള്ളത്തെ വെന്തുക്കണു, എന്നാലും ഈ ചൂട് കടന്നിട്ടേ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഒന്ന് മറിച്ചിട്ട് നോക്കട്ടെ, നമുക്ക് ആയിട്ടില്ല. അങ്ങനെ ഇങ്ങനെ തീ ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ടേ തിരിച്ചും മറിച്ചിട്ട് അങ്ങനെ എണ്ണയൊന്നും തീരെ കുടിക്കില്ല കേട്ടോ. ചട്ടിയിലെ എണ്ണയൊന്ന് ചെറുതായിട്ടൊന്ന് കറുത്ത് പോകുന്നല്ലാതെ എണ്ണൻ്റെ ഇത് തീരല്ല. കുറച്ച് എണ്ണ മതി ഇത് പൊരിക്കാൻ കേട്ടോ. അല്ലേ, ഇതാണ് ഇപ്പം അതിൻ്റെ ഒരു കളറിൻ്റെ പാകം. നിങ്ങൾക്ക് വലിയ കട്ട്ലറ്റ് ഉണ്ടാക്കണമെങ്കിൽ വലിയ അടപ്പെടുത്തിട്ട്, വലിയ കുപ്പിൻ്റെ അടപ്പെടുത്തിട്ട് അങ്ങനെ വലുതാക്കി ഉണ്ടാക്കട്ടോ. പക്ഷെ എങ്ങനെ കഴിക്കാനാണ് ഈ ഇതാണ് ഒരു പാകത്ത് കഴിക്കാൻ നല്ലത്. നമുക്ക് അടുത്തതും കൂടി പൊരിച്ച് നോക്കാം. ഇനി രണ്ടെണ്ണം ഇട്ട് നോക്കട്ടോ. ഞാൻ ആദ്യം എണ്ണ ചൂടായിട്ടില്ല ചീത്ത ഒന്നിട്ടത്.
അതങ്ങനെ തിളച്ചിട്ട് ഒന്ന് മറിച്ചിടുക. ഇടുമ്പോൾ നല്ലോണം തീ കൂട്ടുക, ഫ്ലെയിം കൂട്ടുക. ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് ചെറുതാക്കുക. എന്നിട്ട് അപ്പുറം അപ്പുറം മറിച്ചിട്ട് കണ്ട് വേവിക്കുക. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ ഇട്ടു എന്ന് മാത്രം. എന്തായാലും ഇതേ നാല് മണിത്തെ ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. കുറച്ച് സോസിലൊക്കെ ഇങ്ങനെ ഒപ്പിയിട്ട് ഇങ്ങനെ കഴിച്ചാൽ എന്താ ടേസ്റ്റ് അറിയാം. നല്ല ചൂട്, നല്ല പൊടിയിട്ട പാല് വാർന്ന ചായ, നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കണ അതേ ഒരു ഇതുണ്ടാവും കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഞാൻ കഴിച്ചപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുകൊണ്ട് നിങ്ങൾക്കൊന്ന് വീഡിയോ ഇട്ടുന്നുള്ളൂ. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു കളർ. ഈ കളറാകുമ്പോൾ അങ്ങോട്ട് വാങ്ങിയിട്ട് കുറച്ച് നേരം പാത്രത്തിൽ വെച്ചിട്ട് എണ്ണ വാർന്നിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ മതി. കോരിങ്ങാട് ഏതെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് നേരം വെക്കുക. അപ്പോൾ കുറച്ചും കൂടി എണ്ണ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ടാവും. അല്ല, എണ്ണയൊന്നും അധികം കുടിച്ചിട്ടില്ല കേട്ടോ. എണ്ണ കുടിക്കണ തന്നെ നല്ലത്. കട്ട്ലറ്റിനുമ്പോൾ തീരെ എണ്ണ ഉണ്ടാവില്ല. ഇടുമ്പോൾ കുറച്ച് എണ്ണ വേണമെന്നുള്ളൂ ഒന്ന് മുങ്ങാൻ. അങ്ങനെ നമുക്കിതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഞാനൊക്കെ ഒന്നും പൊരിച്ചിട്ടില്ല, ഞാനൊരു എട്ടെണ്ണം പൊരിച്ചിട്ടുള്ളൂ. ബാക്കി നാളെ പൊരിക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെച്ചിരിക്കാം. രണ്ട് നാല് ആറ് ഏഴെണ്ണം പൊരിച്ചിട്ടുള്ളൂ കേട്ടോ. ഏഴെണ്ണം.